ലവ് ജിഹാദ് കേസിൽ ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ ഉൾപ്പെട്ട മുഹമ്മദ് അലി എന്ന പീയൂഷ് പൻവാറിൽ നിന്നും ഉത്തർപ്രദേശ് പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. PFIയിലെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിലെയും അംഗങ്ങൾക്കും മതപരിവർത്തന ശൃംഖലയുമായി ബന്ധമെന്ന് ഇയാൾ വെളിപ്പെടുത്തുന്നു. മതപരിവർത്തന റാക്കറ്റിൽ അറസ്റ്റിലായ മുഹമ്മദ് അലി ഹിന്ദു മതത്തിലേക്ക് തിരികെ മതം മാറാൻ ആഗ്രഹിക്കുന്നു. ഇയാൾ 2021-ലാണ് വിവാഹത്തിനു വേണ്ടി ഇസ്ലാം മതം സ്വീകരിച്ചത്. രാജ്യത്ത് ലവ് ജിഹാദ് നടത്തുന്നത് ഭീകരപ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന് ഇയാൾ തുറന്നു പറഞ്ഞു. അറസ്റ്റിലായ സമയത്ത് ഹിന്ദുമതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് മതം മാറിയ കഥയും ഭീകരപ്രവർത്തനം ചെയ്യുകയും ചെയ്ത അനുഭവങ്ങളും മുഹമ്മദ് അലി പങ്കുവച്ചു. ഇസ്ലാം മതത്തിലേക്ക് വൻതോതിലുള്ള നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ട് എന്നും താൻ അതിലൊരു കണ്ണിയാണ് എന്നും അദ്ദേഹം തുറന്നു വ്യക്തമാക്കി. ലവ് ജിഹാദ് കേസിൽ 6 സംസ്ഥാനങ്ങളിൽ നിന്ന് ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ മുഹമ്മദ് അലിയും ഉണ്ട്. തനിക്ക് തന്റെ പഴയ മതമായ ഹിന്ദുമതത്തിലേക്ക് തിരികെ പോകണമെന്നും ഇയാൾ ആഗ്രഹം പ്രകടിപ്പിച്ചു. പീയൂഷ് പൻവാറിന്റെ കഥ ഇങ്ങനെ. 33ഉം 18ഉം വയസ്സുള്ള രണ്ട് സഹോദരിമാരെ കാണാതായതായി റിപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് മാർച്ചിൽ ആഗ്രയിൽ അന്വേഷണം ആരംഭിച്ചു. ലവ് ജിഹാദിലും തീവ്രവാദത്തിലും ഉൾപ്പെട്ട ഒരു സംഘം സഹോദരിമാരെ ലക്ഷ്യമിട്ടിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയതായി ആഗ്ര പോലീസ് കമ്മീഷണർ ദീപക് കുമാർ പറഞ്ഞിരുന്നു. അമേരിക്കയിൽ നിന്നും കാനഡയിൽ നിന്നുമൊക്കെ ഇവർക്ക് മതപരിവർത്തനത്തിനായി സഹായം ലഭിച്ചിരുന്നു. മതം മാറുന്നതിന് മുമ്പ് പീയൂഷ് പൻവാർ ആയിരുന്ന ഇയാൾ രാജസ്ഥാൻ നിവാസിയായിരുന്നു. മതപരിവർത്തന ശൃംഖലയെക്കുറിച്ച് ഇയാൾ എല്ലാ വിവരങ്ങളും പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആഗ്ര ജയിലിൽ കഴിഞ്ഞിരുന്ന ഇയാൾ പോലീസിന്റെ ആദ്യ ചോദ്യം ചെയ്യലിൽ പൊട്ടിക്കരഞ്ഞു എന്നും വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറഞ്ഞതായും വൃത്തങ്ങൾ അറിയിച്ചു. ഇസ്ലാം ഉപേക്ഷിച്ചൊരു ഹിന്ദുവായി മാറാൻ ആഗ്രഹിക്കുന്നുവെന്നും ഇയാൾ പറയുന്നു. ഇസ്ലാം മതം സ്വീകരിച്ചതിനു ശേഷം താനുമായുള്ള ബന്ധം വിച്ഛേദിച്ച മാതാപിതാക്കളോട് താൻ ക്ഷമ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പീയൂഷ് പറയുന്നത്. 2021-ൽ രാജസ്ഥാനിലെ ടോങ്കിൽ നിന്നുള്ള ഷാന എന്ന സ്ത്രീയെ ആദ്യമായി കണ്ടുമുട്ടിയതോടെയാണ് പീയൂഷ് പൻവാർ മുഹമ്മദ് അലിയാകുന്നത്. പിന്നീട് അവർ പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ പീയൂഷ് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് ഷാന ഒരു നിബന്ധന വെച്ചു. പീയൂഷ് സമ്മതിക്കുകയും അതേ വർഷം തന്നെ മുഹമ്മദ് അലി എന്ന പേര് മാറ്റുകയും ചെയ്തു. എന്നാൽ മതം മാറിയതിനു ശേഷം ഷാന അയാളെ നിരസിക്കുകയായിരുന്നു. കുടുംബ ബന്ധം വിച്ഛേദിച്ച അലി പിന്നീട് വീണ്ടും മതം മാറേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ഉത്തർപ്രദേശിലെ ബറേലിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു എന്നാണ് വൃത്തങ്ങൾ പറയുന്നത്. ഇസ്ലാം മതം സ്വീകരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ആഗോള ഭീകര സംഘടനയുമായുള്ള ബന്ധം ആരോപിച്ച് 2022-ൽ കേന്ദ്രം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ അംഗമായ മുഹമ്മദ് ഗൌസുമായി ഇയാൾ ബന്ധപ്പെട്ടു. ഗൌസ് വഴി അദ്ദേഹം ദില്ലിയിൽ വെച്ചൊരു പുരോഹിതനായ കലീം സിദ്ദിഖിയെ കണ്ടുമുട്ടി. മറ്റൊരു മതപരിവർത്തന കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളാണ് ഇയാൾ. തുടർന്ന് അലി മതവിദ്യാഭ്യാസത്തിനായി പശ്ചിമ ബംഗാളിലേക്ക് പോയി. അസൻസോൾ, ബർദ്ധമാൻ, കത്വപാര എന്നിവിടങ്ങളിലെ മദ്രസകളിൽ നിന്ന് 3 മാസം താമസിച്ചു. ഒരു വർഷം മുൻപ് ഇൻസ്റ്റഗ്രാമിൽ ഗോവയിൽ നിന്നുള്ള ആയിഷ എന്ന സ്ത്രീയുമായി ഇയാൾ ബന്ധപ്പെട്ടു. ഉത്തർപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്ത 10 പേരിൽ ഒരാളായ ആയിഷ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ട പെൺകുട്ടികളുടെ പേരുകൾ രേഖപ്പെടുത്താറുണ്ടായിരുന്നു. അലി ആയിഷയുമായി അടുത്ത ബന്ധമുള്ള ആളാണെന്ന് പോലീസ് പറയുന്നു. ജയ്പൂരിൽ അറസ്റ്റിലായ അലി PFIയിലെയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയിലെയും അംഗങ്ങൾക്കും തങ്ങളുടെ ശൃംഖലയുമായി ബന്ധമുണ്ടെന്ന് പോലീസിനോട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
നിയമവിരുദ്ധ സംഘങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടുള്ള മിഷൻ അസ്മിത പ്രകാരം കേസിൽ അലിയെയും ഐഷയും കൂടാതെ കൊൽക്കത്തയിൽ നിന്നുള്ള ഹസൻ അലി, ഒസാമ, ആഗ്രയിൽ നിന്നുള്ള റഹ്മാൻ ഖുറേഷി, ഉത്തർപ്രദേശിൽ നിന്നുള്ള മുസാഫർ നഗറിൽ നിന്നുള്ള അബു താലിബ്, ഉത്തരാഖണ്ഡിൽ നിന്നുള്ള ഡെറാഡൂണിൽ നിന്നുള്ള അബൂർ റഹ്മാൻ, രാജസ്ഥാനിൽ നിന്നുള്ള മുഹമ്മദ് അലി, ജുനൈദ് ഖുറേഷി, ഡൽഹിയിൽ നിന്നുള്ള മുസ്തഫ എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. News desk Karma News.